അഞ്ച് കാര്യങ്ങൾ ചോദിക്കാതെ ഒരാളുടെയും കാലുകൾ മുന്നോട്ട് പോവുകയില്ല എന്നൊരു ഹദീസുണ്ട്. അൻ ഉംരിഹി എന്നാണ് അതിൽ ആദ്യത്തെ ചോദ്യം. അൻ ഉംരിഹി, അയാളുടെ ആയുർദൈർഘ്യം, ആയുഷ്കാലം അതെങ്ങനെ വിനിയോഗിച്ചു എന്നതിനെക്കുറിച്ചാണ് ആദ്യം ചോദിക്കുക. അപ്പോൾ ആ ആയുസ്, ആ സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. വേറൊരു ഹദീസിൽ കാണാം, ഇഗ്തനിം ഹംസൻ ഖബ്ല ഹംസ്, അഞ്ചവസ്ഥകൾ വന്നെത്തുന്നതിന് മുമ്പായിട്ട് അഞ്ച് കാര്യങ്ങൾ ശരിയായിട്ട് വിനിയോഗിക്കണം. അത് ശബാബൊക്കെ കബല ഹരിമിക്, വാർദ്ധക്യം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിൻ്റെ യുവത്വം. യുവത്വം എന്ന് പറയുന്ന ഒരു പ്രത്യേക കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ കാലം നഷ്ടപ്പെട്ടു പോകും. ആ കാലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് പിന്നെ തുടർന്ന് പറയുന്നു അതൊക്കെ തന്നെയാണ്. വസിഹത്തൊക്കെ കബല സകമിക്, രോഗം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിൻ്റെ ആരോഗ്യാവസ്ഥ, പിന്നെ ദാരിദ്ര്യം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിൻ്റെ സമ്പന്നാവസ്ഥ, തിരക്ക് വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിൻ്റെ ഒഴിവ് സമയം, അവസാനം പറയുന്ന വഹയാത്തൊക്കെ കബല മൗത്തിക് എന്നാണ്, നിൻ്റെ മരണം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിൻ്റെ ജീവിതം. അപ്പോൾ ആ ജീവിതകാലം, സമയമാണ് അവിടെയും പ്രധാനമായി വരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്.